പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. തലച്ചോറിലെ സെറിബ്രത്തിന് ക്ഷതം ഏറ്റാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: സംസാരശേഷി നഷ്ടപ്പെടും. ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ് ഗിത്താർ ഉണ്ടാക്കാൻ ഏറ്റവും ഗുണം? ഉത്തരം: ഞാവൽ. ഏത് രാജ്യമാണ് വിവാഹമോചനത്തിന് അനുമതി നൽകാത്തത്? ഉത്തരം: അയർലൻഡ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം: 206 അസ്ഥികൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ അസ്ഥി ഏത്? ഉത്തരം: ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഉത്തരം: മധ്യകർണത്തിലെ സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾക്ക് ബലമേകുന്ന മൂലകം ഏത്? ഉത്തരം: കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏത്? ഉത്തരം: സ്ത്രീകളുടെ അണ്ഡം. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം: തൈറോക്സിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശികൾ ഏത്? ഉത്തരം: കൺപോളയിലെ പേശികൾ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന ഹോർമോൺ ഏത്? ഉത്തരം: ഗ്ലൂക്കോഗോൺ. മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിൻ്റെ ആവരണം ഏത്? ഉത്തരം: പെരികാർഡിയം. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര ശതമാനമാണ്?
ഉത്തരം 55%. കണ്ണുനീർ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം ലാക്രിമൽ ഗ്രന്ഥി. ശരീരത്തിന് ന്യൂക്ലിയസ് ഇല്ലാത്ത കോശം ഏത്? ഉത്തരം ചുവന്ന രക്താണുക്കൾ. മനുഷ്യ ശരീരത്തിലെ വിയർപ്പിൽ ലയിച്ചിരിക്കുന്ന പ്രധാന ലവണം ഏത്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. തലച്ചോറിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം ഏത്? ഉത്തരം മെനിഞ്ചസ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്താണുക്കൾ ഏത്? ഉത്തരം പ്ലേറ്റ്ലെറ്റുകൾ. പ്രകാശ തീവ്രത അനുസരിച്ച് സങ്കോച വികാസശേഷിയുള്ള നേത്രഭാഗം ഏത്? ഉത്തരം കണ്ണിലെ കൃഷ്ണമണി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ഏത്? ഉത്തരം മുംബൈ. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏത്?
ഉത്തരം ഇന്ത്യൻ റെയിൽവേ. ഏത് രോഗമാണ് വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ഹൃദ്രോഗം. എന്തിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെ ആകർഷണം തോന്നുന്നത്? ഉത്തരം ഹോർമോൺ വ്യത്യാസം. ഏത് ജീവിക്കാണ് തീരെ രോഗങ്ങൾ വരാത്തത്? ഉത്തരം സ്രാവ്. ഏത് കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? ഉത്തരം ഈഡിസ്. അർജുന അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കായികം. ഏതു സ്ഥാപനത്തിനാണ് കെട്ടിട നികുതി സ്വീകരിക്കാൻ ചുമതലയുള്ളത്? ഉത്തരം പഞ്ചായത്ത് ഓഫീസ്. ദിവസവും തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം കൊളസ്ട്രോളിൻ്റെ അളവും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. രാത്രി നിർബന്ധമായും ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം ചോറ്. ഏതു പച്ചക്കറിയാണ് ശരീരഭാരം നിയന്ത്രിക്കാൻ ഗുണകരമായത്? ഉത്തരം മത്തൻ. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം തഴുതാമ. സെക്സ് സമയത്ത് കൂടുതൽ സുഖങ്ങൾ ലഭിക്കാൻ സ്ത്രീ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം അമിതവണ്ണം. സെക്സ് സമയത്ത് ചെരിഞ്ഞ് കിടന്നുകൊണ്ട് സെക്സ് ചെയ്താൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം കൂടുതൽ സുഖം.